രാവിലെ എണീ എണീറ്റാൽ അസ്വസ്ഥതകൾ തുടങ്ങി, എന്തെല്ലാം പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഒരാളോട് പറയാൻ മാത്രമുള്ള പ്രശ്നം കൊണ്ടാണോ നിങ്ങളിങ്ങനെ വലയുന്നത്, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയമായിട്ടാണോ നടക്കുന്നത്? നമ്മൾ ഈ പ്രശ്നങ്ങൾ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ടേ പ്രശ്നമില്ലാത്ത ചില അവസ്ഥകളുണ്ടല്ലോ നമുക്ക്, അനുഗ്രഹങ്ങൾ എന്ന് വേണമെങ്കിൽ അതിന് ഒറ്റ വാക്കിൽ പറയാം. ഏതാണത്? ഒന്ന്, നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഇരുന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഇന്നലെ ഉറങ്ങിയ ഉറക്കത്തിൽ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, ഈ പറഞ്ഞ സു ദുഃഖവും സങ്കടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുന്നു, ഇന്നും ജീവിച്ചിരിക്കുന്നു. എങ്ങനെ? കണ്ണിൻ്റെ കാഴ്ചയോടുകൂടി, ചെവിയുടെ കേൾവിയോടുകൂടി, കൈയിൻ്റെ പ്രവർത്തനമുണ്ട്, കാലിൻ്റെ പ്രവർത്തനമുണ്ട്, ഓർമ്മയുണ്ട്, ബുദ്ധിയുണ്ട്, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും പെർഫെക്റ്റായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്നും നാം ജീവിച്ചിരിക്കുന്നു. ചില ആൾക്കാരുടെ സങ്കടവും ദുഃഖമൊക്കെ കണ്ടാലേ ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നും. സങ്കടപ്പെട്ടിങ്ങനെ കഴിയുക, ഒരു ദിവസം യാതൊരു സമാധാനവുമില്ല, ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്ക് സമാധാനം കൊടുക്കില്ല. വേറെ ചില ആളുകൾക്കുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കണ്ടുകൂടായ്മ, പിന്നെ അസൂയ, കുശുമ്പ്, വിദ്വേഷം, അവിടെയുള്ള പ്രശ്നങ്ങൾ, അങ്ങോട്ടുള്ളത് പ്രതികാരം ചെയ്യണം, മറുപടി പറയണം, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ. അങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുക. ഇതൊക്കെ ഉണ്ടാകാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഗതി ഉണ്ടല്ലോ, അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്നു, അവയവങ്ങളുടെ പൂർണ്ണ ഫങ്ഷനോട് കൂടി ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ആ സബ്ജക്റ്റ് നൂറ് ശതമാനം ഓക്കെ ആയതുകൊണ്ട് പിന്നെ വേറെ വിഷയത്തിലേക്ക് കടക്കുകയാണ് സംഭവം. വളരെ മൈന്യൂട്ടായ ഒരു ചെറിയ മുറിവ് കണ്ണിന് പറ്റി, നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടാ പോവാ? കണ്ണിലേക്ക് പോവും. ശരീരത്തിൻ്റെ മൊത്തം ശ്രദ്ധ കണ്ണിലേക്ക് പോയി. ഈ സമയത്ത് പുറത്തെന്ത് നടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ആളുകളെന്ത് പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, നേരത്തെ പ്രതികാരം ചെയ്യാനുണ്ടായിരുന്ന ആളുകളോട് അത് ചെയ്യണമെന്നുള്ള ചിന്ത വരുന്നില്ല, ഭക്ഷണം ശരിക്ക് കഴിക്കണമെന്ന് ആഗ്രഹമില്ല, ഒന്നും ആഗ്രഹമില്ല. എന്താ കാരണം? നമ്മൾക്ക് നേരത്തെ കിട്ടിയ അനുഗ്രഹത്തിൽ ചെറിയൊരു പോറൽ ഏറ്റപ്പോൾ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോയതാ. പറഞ്ഞു വരുന്നതേ, സങ്കടപ്പെട്ട് നടക്കുന്ന ആൾക്കാരോട് നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് മുതൽ തുടങ്ങിയിട്ടുള്ള കുറച്ച് അനുഗ്രഹങ്ങളെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, കുറഞ്ഞ സമയം, ഒരു അരമണിക്കൂർ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ദുഃഖം എന്ന് പറയുന്ന സാധനമില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതിന് പുറമെ അന്നാന്ന് കഴിക്കാനുള്ള ഭക്ഷണം, അതിനുള്ള വകുപ്പുണ്ടോ? കയറി കിടക്കാൻ ചെറിയൊരു വീടുണ്ടോ? അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടോ? പിന്നെ എന്തിൻ്റെ പിന്നാലെ ഓടിയിട്ടാണ് ഈ അസ്വസ്ഥതകളും സങ്കടങ്ങളും നേടിയെടുക്കുന്നത്? ഈ അസ്വസ്ഥതകളും സങ്കടങ്ങളും ഉണ്ടാക്കാനും അതിങ്ങനെ പ്രചരിപ്പിക്കാനും അത് പെരുപ്പിക്കാനും അതുകൊണ്ട് ബാക്കിയുള്ള ആളുകളെയും പീഡിപ്പിക്കാനും ആണോ നമ്മുടെ ഈ ജീവിത ലക്ഷ്യവും ദൗത്യവും? അനുഗ്രഹങ്ങളെക്കുറിച്ച് കുറച്ചു നേരം ഒന്ന് ആലോചിച്ച്, ഇപ്പോഴും ശ്വസിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഓക്സിജൻ സിലിണ്ടർ ഇവിടെ വെച്ച് അതിൻ്റെ മാസ്ക് ഇട്ടിട്ട് ഇങ്ങനെ ശ്വസിക്കല്ലല്ലോ, അല്ലാതെ തന്നെ ശ്വസിക്കാം. പിന്നെ ബാക്കിയുള്ള ഫങ്ഷൻസൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും അപ്പുറമൊന്നും വേണ്ട. അടുത്ത സമയം കഴിക്കാനുള്ള ഭക്ഷണവും റെഡിയാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ബോണസാണ്, എക്സ്ട്രാ കിട്ടിയത് ഭയങ്കര അനുഗ്രഹമാണെന്ന് വിചാരിച്ച് ആശ്വസിച്ച് സന്തോഷം സ്വയം അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് ജീവിതം തുടങ്ങി നോക്കി. അപ്പം കാണാം വീട്ടിലെല്ലാവരും സന്തോഷിക്കുന്നു.